വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 20 വർഷമായി. 2005-ലാണ് ഉപ്പ നമ്മളോട് വിട പറഞ്ഞത്. 2025 ആണല്ലോ, ഏകദേശം 20 വർഷത്തോളമായി. നമുക്കൊക്കെ ഉപ്പാന്റെ മരണശേഷം 20 വയസ്സ് കൂടി, ഒരുപാട് പേരെ കുട്ടികൾ മക്കളൊക്കെ കൂടി നമ്മളെ കുടുംബത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപ്പയുടെ മരണം മുതൽ ഉപ്പയുടെ പാരത്രിക ഗുണത്തിന് വേണ്ടി എന്തെല്ലാം ഹസനാത്തുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ എല്ലാം അള്ളാഹു കബൂലാക്കി അതിന്റെയൊക്കെ മിസ്ര സവാബിനെ വെളിച്ചമായി ഖിയാമത്ത് നാൾ വരെ ഉപ്പയുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെ ആപ്പപ്പ കൊണ്ടുവരുത്ത അമ്മായി, അമ്മായി കാക്ക, കൊടിഞ്ഞിരമ്മ, അതുപോലെ തന്നെ ആത്തേയി, അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ പീച്ചളാമ, എളാപ്പ, വല്യളാപ്പ, വല്യന്മാർ, വല്യപ്പാര്, അതുപോലെ മൈമുൻ താത്ത, സുലേഖ താത്ത, രണ്ട് സലീം താത്ത, അവരൊക്കെ ഉമ്മാരും ഇവരൊക്കെ ഉപ്പാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉമ്മാരെ മരണപ്പെട്ടു പോയവരുണ്ട്. അതുപോലെ നമ്മളെ സുലൈഖ, അതുപോലെ കുഞ്ഞോള്, ആസ്താത്ത, അവരൊക്കെ അമ്മായിമ്മ, മോശാങ്ക, ഇങ്ങനെ നമ്മളെ മൈമുട്ടികളെ അടക്കമുള്ള നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ കുടുംബത്തിൽ നിന്ന് അയൽപക്കത്ത് മരിച്ചുപോയ എല്ലാവരുടെ റൂഹിലേക്കും നമ്മൾ ഓതിയതിന്റെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ഈ മഹത്തായ മജ്‌ലിസിന്റെ ഇത്തിരി സവാബിന് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഷംലന്റെ ഉമ്മ ഉപ്പ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെയൊക്കെ മിസ്ര സവാബ് എല്ലാവരുടെ റൂഹിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ജീവിതകാലത്ത് എന്തെല്ലാം ഹസനാത്തുകൾ അവരൊക്കെ ചെയ്തിട്ടുണ്ടോ എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. വല്ല തെറ്റുകുറ്റങ്ങളോ ദോഷങ്ങളോ പാകപ്പിഴവുകളോ പാളിച്ചകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുവലോക സ്വർഗത്തിൽ കുടുംബസമേതം സംഗമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ പരീക്ഷണങ്ങളോ ബാധ്യതകളോ തന്ന ആരെയും അള്ളാഹു പരീക്ഷിക്കാതിരിക്കുമാറാവട്ടെ. അള്ളാഹു മക്കളെ കൊണ്ടും പേരമക്കളെ കൊണ്ടും മരുമക്കളെ കൊണ്ടൊക്കെ നമ്മളെ കണ്ണിന് അള്ളാഹു കുളിർമയാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളൊക്കെ ജീവിതത്തിലും കുടുംബത്തിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും മക്കളിലും പേരമക്കളിലും നമ്മളെ ജോലിയിലും നമ്മളെത്തിപ്പെടുന്ന എല്ലാ മേഖലയിലും അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടെ പുഞ്ചിരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരായ കൊണ്ടുത്തകാക്ക അടക്കമുള്ള പ്രായമുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും രോഗശമനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയവർക്ക് അള്ളാഹു ഖൈറായ ഇണകളെ നൽകുമാറാവട്ടെ. കെട്ടിച്ചയച്ചവർക്ക് അള്ളാഹു റാഹത്തും സന്തോഷവും നൽകുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു റാഹത്തുള്ള മക്കൾ നൽകുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ.
الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم. أوصل اللهم ثواب ما قرأناه من القرآن العظيم وما صليناه وما مدحناه على نبيك الكريم، وأوصل بلغ ثواب قراءتنا وبركة دعائنا وصلواتنا إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين وذرياته وأهل بيته أجمعين، وإلى حضرات أصحابه البدريين واللهديين والخندقيين والحنينيين والتبوكيين وبسائر الصحابة رضوان الله تعالى عنهم أجمعين. اللهم وإلى حضرة غوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرة خواجة معين الدين جشتي الأجميري قدس الله سره العزيز، وإلى حضرة قطب الزمان السيد علوي المنفرمي قدس الله سره العزيز، وإلى حضرات أهل الخير كلهم أجمعين. اللهم أعل درجاتهم، اللهم انفعنا بهم وبعلومهم. وإلى حضرات من ماتوا منا ومن دفنوا حوالي مسجدنا. اللهم اجعل قبورنا وقبورهم روضات من رياض الجنة، ولا تجعل قبورنا وقبورهم حفرات من نفر النيران. خصوصا وإلى حضرة من اجتمعنا هاهنا بسببه وأنت تعلم منا باسمه ونسبه وحاله. ارحم اللهم مثواه وبل بباب الرحمة ثرى. اللهم نور قبره بنور القرآن. اللهم زين قبره بزينة القرآن. اللهم وسع قبره ببركة القرآن. اللهم افتح أبوابا من الجنة إلى قبره يا رب العالمين. اللهم أطعمه من طعام الجنة وأشربه من شراب الجنة. اللهم ألبسه من لباس الجنة وأفرشه من فرش الجنة. اللهم شفعنا فيه يا رب العالمين. അർഹമുറാഹിമായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണം അല്ലാഹ്. ഞങ്ങൾ ഓതിയതിന്റെ മിസ്ല സവാബിനെ ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പയുടെ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഞങ്ങളെ ഉമ്മയുടെ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ആപ്പപ്പാന്റെ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഞങ്ങളെ വീട്ടിൽ നിന്ന്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന്, ഞങ്ങളെ അയൽപക്കത്തു നിന്ന് മരിച്ചുപോയ എല്ലാവരുടെ അർവാഹിലേക്കും നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്.
എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകണം അല്ലാ. പടച്ചവനെ, ഞങ്ങൾ മരിച്ചാലും ഞങ്ങളെ ഓർക്കുന്ന, ഞങ്ങളെ പറയുന്ന, ഞങ്ങൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്ന പരമ്പര ഞങ്ങളെ കുടുംബത്തിൽ നീ നിലനിർത്തണം അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല മരണം നൽകണം അല്ലാ. ദുർമരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. അറ്റാക്ക് മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. അള്ളാഹുവേ, മരിക്കുമ്പോൾ നല്ല ദിവസം, നല്ല മാസം, നല്ല സമയം വുളൂഓട് കൂടെ ദുനിയാവുമായി വിട്ടുപിരിയാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ربنا اغفر لنا وارحمنا وارحم والدينا كما ربونا صغارا ولمشايخنا ولأستاذنا ولمن ماتوا منا ولجميع أمة محمد. اللهم ارحم أمة محمد. اللهم سلم أمة محمد. اللهم وفقنا حج بيتك الحرم وللعمرة وزيارة روضة نبيك وحبيبك محمد. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اشفنا واشف مرضانا. اللهم اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما ولا ألما. الظاهرية والباطنية والجسمانية والروحانية والشيطانية والعينية والسحرية والأرضية والسماوية والقلبية والقالبية كلها يا شافي يا كافي يا معافي يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.